രജനി, ഇതൊന്ന് നോക്ക്.
ഇതെന്താ ചേച്ചി ഇത്?
നിറയെ chathurapuli നമ്മുടെ അവിടെ നിൽക്കണ കാണു നീ.
ചേച്ചി, ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം.
ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയാലോ?
കൊണ്ട് പച്ചയുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ചതുരപ്പുളിക്ക് പച്ചക്ക് നല്ല പുളിപ്പുണ്ട്. പഴുത്തതിന് കുറച്ച് മധുരമുണ്ട്.
നിറയുണ്ട്. ഇന്നൊരു പൊളി പൊളിക്കും.
അപ്പൊ ഇന്നത്തെ പരിപാടി
chathurapuli കൊണ്ട് ചൊടുക്കനൊരു അച്ചാർ ഉണ്ടാക്കാം.
നിങ്ങക്ക് chathurapuli വേണോ? കമന്റ് ചെയ്യൂ.
നല്ല വെയിറ്റിൽ പിടിച്ചോ. chathurapuli അച്ചാർ ഉണ്ടാക്കാൻ പോവുക.
വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
പുളിന്റെ നാര് കളയണം.
ഇതിന്റെ ഉള്ളിൽ ഒരു കുരുവും കൂടി ഉണ്ട്, അതും കൂടി കളയണം.
അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിന്ന് കടുകിട്ട് പൊട്ടിക്കാം.
കടുക് ഇപ്പൊ ചടപടാന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇനി നമ്മുടെ വെളുത്തുള്ളി കഴുകി വെച്ച് ഇട്ട് കൊടുക്കാം. അച്ചാറിന് നല്ല മണം കിട്ടാൻ വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇല്ലേ, അച്ചാർ മാത്രമല്ല, ഇത് കൊടംപുളി ഇടുന്ന പകരം മീൻ കറിയിൽ ഇട്ടിട്ട് വെക്കാം.
പിന്നെ
നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ കറി.
ഇതുകൊണ്ട് നല്ല മോരുകറിയും കൂടി ഉണ്ടാക്കാൻ പറ്റും.
രണ്ടെണ്ണം എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് തലയിൽ തേച്ചാൽ താരനും കൂടി പോവും. അപ്പൊ നമ്മുടെ അച്ചാർ കറി വെക്കാൻ പോണേക്ക് മുളക് പൊടി ഇടാൻ പോകുന്ന ആവശ്യമുള്ള കുറച്ച് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലിടുമ്പോൾ നല്ല കളറ് കിട്ടും.
മുളക് പൊടി വെളിച്ചെണ്ണയിലിട്ട് നന്നായി മൂപ്പിച്ചെടുത്താൽ അതിന്റെ പച്ചമണമൊക്കെ പോയി നല്ലൊരു മണം കിട്ടുള്ളൂ.
അച്ചാറിന്റെ മെയിൻ സാധനമാണിത്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. മണത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഈ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമാണിത്.
കായപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി വണങ്ങിയിട്ട് നമുക്കിന്ന് കുറച്ചതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിന്റെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തിളക്കട്ടെ. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതില് chathurapuli ഇതിൽ ഇട്ട് കൊടുക്കാം നമുക്ക്.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വരുമല്ലേ. പുളിപ്പുള്ള അച്ചാറിന്റെ കൂടെ കുറച്ച് മധുരം കൂടി കൂട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം.
എങ്ങനെയുണ്ട് നോക്കാം ഒന്ന്. എങ്ങനെയുണ്ട് നോക്കി.
നോക്കട്ടെ, നല്ല ചൂടാണ് കേട്ടാ. ഈ മഴക്കാലത്തില്ലേ മട്ടരി കഞ്ഞി നമ്മുടെ chathurapuli അച്ചാറും ചോറ് കൊണ്ടാ കൊണ്ടാന്ന് പറഞ്ഞോണ്ടേ ഇരിക്കും.